ഈ അറുപത് വയസ്സുള്ള കുറേ പേരുണ്ട്. അവരെന്നെ വിളിച്ചിട്ട് പറയണം, ഓ ഏജ് ആയില്ലേ, ഏജ് ആയില്ലേ. ഇനി ആരാ ഇന്നത്തെ കാലത്ത് ഏജ് അന്വേഷിക്കുന്നത്? വയസ്സായാലും ശരി, നമ്മൾ കുറേയൊക്കെ നല്ലതായിട്ട് ഒരുങ്ങിയൊക്കെ നടക്കുക. ആര് പറയും? നമ്മൾ അവരെയൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഈ മൈൻഡ് ചെയ്യാൻ പോകുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. നമ്മളിങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ അവളിങ്ങനെയാണ്, ആ അങ്ങനെ തന്നെ എന്നുള്ള രീതിയിൽ അവർ പിന്നെ നമ്മളെ അങ്ങ് ഫ്രീ ആയിട്ട് വിടും. നോക്ക്, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ചക്കിരിയാണ്. നിങ്ങളിത് കണ്ടോ? നിങ്ങൾ നോക്ക്, എല്ലാം കറുത്ത് കറുത്ത് എല്ലാം പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകുന്നുണ്ടോ? ഇതിനവർ തൊണ്ണൂറ് രൂപയാണ് വാങ്ങിച്ചേക്കുന്നത്. ശബ്ദമൊന്നുമില്ല, കണ്ടോ? അതേസമയം ഞാൻ ഞാൻ മൈക്രോയുടെ ചക്കരി, നല്ല ക്വാളിറ്റിയുള്ള ചക്കരി വാങ്ങിച്ചത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ ശബ്ദം കണ്ടോ? ഇങ്ങനെ പോലും മറ്റേത് നമുക്ക് അടർത്തിയെടുക്കാൻ പറ്റത്തില്ല. കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതും അതും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ നോക്ക്. ഇത്രയെങ്കിലും നിങ്ങളെ കാണിച്ചു തരണ്ടേ നമ്മൾ വാങ്ങുന്ന സാധനങ്ങൾ എങ്ങനത്തെയാണെന്നുള്ളത്. അപ്പം മനസ്സിലായോ ഓരോ സാധനങ്ങളുടെ ക്വാളിറ്റി എങ്ങനെയാണ്? ഞാൻ ഓരോ സമയം നിങ്ങൾക്ക് ഓരോ ക്വാളിറ്റി കാണിച്ചു തരാം. ഹായ്, അങ്ങനെ ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട്. എല്ലാവരും കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അപ്പോൾ കാത്തിരി കാത്തിരിപ്പിനൊരു വിരാമം. ഏ അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു വളയാണ്. ഇത് സിമ്പിൾ വളയാണ്. ഇതിന് വലിയ ഹെവി വർക്കൊന്നുമില്ല, ഇത്തിരി ചുറ്റു കൂടുതലാണെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനത്തെയൊക്കെ പല മോഡൽ വള കിട്ടും. ഇത് കുന്തൻ വളയാണ്. ഇതിൻ്റെ കുന്തൻ എന്നാണ് ഇതിൻ്റെ പേര്. നമുക്ക് കുന്തൻ വളയെന്ന് പറയാം. അപ്പോൾ ഇത് അതിലൊരു വള ഞാൻ ചെയ്ത്, ഒരു കളർ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടെയാണ് വീതി വരുന്നത്. ബാക്കിയെല്ലാം ടു ലെയറായിട്ട് തന്നെ പോകും. ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തിട്ട് ഇതിൻ്റെ തന്നെ സെറ്റ് കമ്മലും സ്റ്റഡ് ചെയ്യാം. സ്റ്റഡ് നിങ്ങൾക്ക് വലുത് വേണമെങ്കിൽ വലുത് ചെയ്യാം. ഞാൻ ഇന്ന് ഇന്ന് ഞാൻ ചെറിയൊരു സ്റ്റഡ് കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വള മാത്രമല്ല, അപ്പോൾ ഇത് അതുപോലെ തന്നെ നമുക്ക് മാല, സിമ്പിൾ മാല വേണമെങ്കിലും ചെയ്യാം, ഒരു ലെയർ വേണമെങ്കിലും ചെയ്യാം, രണ്ട് ലെയർ വേണമെങ്കിലും ചെയ്യാം, മൂന്ന് ലെയർ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. അത് നമ്മുടെ ഇഷ്ടമാണ് എത്ര ലെയർ വേണമെന്നുള്ളത്. ആർപ്പാടമായിട്ട് ഇച്ചിരി ഇച്ചിരി പവറായിട്ടൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് ലെയർ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യാം മാലയും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഏ അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നല്ലേ? എൻ്റെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അത് നിങ്ങളുടെ കമൻസ് വഴിയാണ് ഞാൻ മനസ്സിലാക്കിയെടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ വളയ്ക്ക് നമ്മൾ സാധാരണ വളയ്ക്കെടുക്കുന്ന പോലെ നൂലെടുത്താൽ പോരാ. കാര്യം എന്ന് വെച്ചാൽ ഇത് നല്ല രണ്ട് ചുറ്റ് ഇവിടെ വന്നിട്ടൊരു മൂന്ന് ചുറ്റും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം നല്ല നീളത്തിലെടുക്കണം. പിന്നെ അത് കഴിഞ്ഞ് തയ്യലും കൂടി വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നൂല് തികയാതെ പോകും. അതുകൊണ്ട് ഒരിക്കലും നൂല് തികയാതെ ഇരിക്കരുത്. മാക്സിമം നൂലെടുത്തോണം. നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ നൂലെടുത്തെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ മാക്സിമം നൂലെടുക്കുക. അപ്പോൾ ഇതിനകത്ത് ആവശ്യത്തിനുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൂടെ പറഞ്ഞുതരാം. ഇതിന് പ്രത്യേകിച്ചൊന്നുമില്ല. ഈ വള ഒരു വള, പിന്നെ വന്നിട്ട് നമ്മൾ ഞാനിപ്പോൾ റെഡ് ക്രിസ്റ്റലാണ് എടുത്തേക്കുന്നത്. ഏ പിന്നെ ഇതിന് ചക്കിരി എന്ന് പറയുന്നൊരു സംഭവം വേണം.
അത് കഴിഞ്ഞ് വെർട്ടിക്കൽ. വെർട്ടിക്കലിൽ പല ഡിസൈൻ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഒരു ഡിസൈൻ മാത്രമല്ല, പല ഡിസൈൻ കിട്ടും. നിങ്ങൾ വെർട്ടിക്കൽ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഇരിക്കേണ്ട, ബിന്ദി ബോളെന്നൊക്കെ പറഞ്ഞ സംഭവം നല്ല ഡിസൈനുകൾ കിട്ടും. അതൊക്കെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പം നമ്മൾ ദാ ഇത്രയും നൂലെടുത്തിട്ടുണ്ട് കണ്ടോ, ഇത്രയും ഞാൻ എടുത്തേക്കാം. ഒരിക്കലും നമ്മൾ ഈ കുറച്ചായിട്ട് എടുക്കരുത്, കാരണം വെച്ചാൽ പകുതി വെച്ച് നിർത്താനേ പാടില്ല. പിന്നെ പഴയതുപോലെ തന്നെ നമ്മുടെ പശ എടുക്കുകയാണ്. പശ നല്ല വാരിക്കോരി അങ്ങ് തേക്കുക, ഒരു ലുപ്തത്തരവും കാണിക്കണ്ട. അങ്ങ് നന്നായിട്ട് പശ തേച്ച് പിടിപ്പിച്ചോ. പശയില്ലെങ്കിൽ ഒരു കാര്യം നടക്കത്തില്ല. അത് നിങ്ങൾ ചെയ്ത് വരുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ. ഇപ്പോഴത്തെ പശകളെല്ലാം കള്ളപ്പശകളാണ് കേട്ടോ. മനുഷ്യനെ പറ്റിക്കാനായിട്ടിരിക്കുന്നത് കുറേ പശകളുമുണ്ട്, കുറേ മനുഷ്യരുമുണ്ട്. എല്ലാം എന്തൊരു കാര്യങ്ങളൊക്കെ, ലോകമേ മാറിപ്പോയെന്നേ. പറ്റിക്കുന്നവരൊക്കെ പറ്റിക്കട്ടെ അല്ലേ, നമുക്കെന്താണ്, നമ്മളാരെയും പറ്റിക്കാതിരുന്നാൽ മതി. ആ നിങ്ങളൊരു കാര്യം കണ്ടോ, എൻ്റെ കഴുത്തിലെ മാല കണ്ടോ? നോക്ക്, ഇത് പീസാണ്, ഒരു രണ്ട് പീസായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ മാല ശ്രദ്ധിച്ചല്ലോ, ഇത് എല്ലാം ലോക്കറ്റ് വേറെ, ഇതിൻ്റെ പീസുകൾ വേറെ, ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇതിൻ്റെ സെറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഓണ സംബന്ധമായിട്ട് ഞാൻ മുൻപേ എടുത്ത് വെച്ചേക്കാണ്. കാരണം വെച്ചാൽ ഇത് ചിലപ്പം കിട്ടിയില്ലെങ്കിലോ, നമ്മൾ മലയാളികൾക്കല്ലേ ഈ ഓണവും സംക്രാന്തിയൊക്കെ ഉള്ളത്. നോർത്ത് ഇന്ത്യക്കാർക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ. അവർക്ക് സംഭവം തീർന്ന അവിടെ അവർ വേറെ വേറെ മോഡൽ വരുത്തും. പക്ഷേ നമ്മൾ മലയാളികളാണ് അയ്യോ അത് തന്നെ വേണം അത് തന്നെ വേണമെന്ന് പറഞ്ഞ് നിൽക്കുന്നത്. ആ ഓണത്തിന് അങ്ങനെ ഇടാൻ പാടുള്ളൂ, ഇങ്ങനെ ഇടാൻ പാടുള്ളൂ, കുറച്ചൊക്കെ മാറ്റിയൊക്കെ നമ്മൾ ചിന്തിക്കണം. എല്ലാ വർഷത്തെ ഓണത്തിനും അത് തന്നെ മാങ്ങാമാല തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത് ഒരിക്കലും. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അവൾ എവിടെ തുടങ്ങണം എന്നൊക്കെയാണ് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങും തുടങ്ങണ്ട, എവിടെയായാലും ഈ എൻഡിലോ ഈ എൻഡിലോ തുടങ്ങാൻ പറ്റുള്ളൂ, ഇവിടെയോ ഇവിടെയോ തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ കെട്ടുന്നതെന്ന് കാണിച്ചു തരട്ടെ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു സിമ്പിൾ വള കാണിക്കാനായിരുന്നു ഞാൻ ഇന്നിരുന്നത്. പക്ഷേ ഞാൻ വിചാരിച്ച് എൻ്റെ കയ്യിലുണ്ടെന്ന്. സിമ്പിൾ വള ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഈ സിമ്പിൾ വള എന്ന് ഉദ്ദേശിക്കുന്ന ഇതിൻ്റെ ഒരു ലെയർ വരുന്നില്ലേ, നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പഠിക്കുമ്പോൾ തന്നെ ആ വളയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ കയ്യിലില്ലാതെ പോയി കേട്ടോ. നിങ്ങളിത് ഒരു കാര്യം ശ്രദ്ധിച്ചോണേ, ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. ഈ ഇവിടെ ലാസ്റ്റ് ഒരു ഹോളുണ്ട്, ഇവിടെ ഒരു ഹോളുണ്ട്. ഈ ഹോൾ വഴി ഞാൻ കയറി കയറിയിട്ട് ദാണ്ട് ഇത് എൻഡി കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഇറങ്ങുക. അതായത് ഇവിടെ ഇറങ്ങുക. ഇവിടെ ഒരു ഹോളുണ്ട് കേട്ടോ, ഇതാ കണ്ടോ.
പശ തേച്ചേക്കുന്നുണ്ടേ, ഇവർ കുറച്ച് നമ്മളായിട്ട് വട്ടം കറക്കി കളയും. അതുകൊണ്ട് സൂക്ഷിച്ച് ചെയ്യുക. ഉണങ്ങാൻ വേണ്ടി നിൽക്കാനുള്ള സമയമൊന്നും നമുക്കില്ലല്ലോ. അല്ലെങ്കിൽ നേരത്തെ നൂല് പശ തേച്ചൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കണമായിരുന്നു. കണ്ടല്ലോ. അപ്പോഴും നമ്മൾ ഇവിടെ ഇതിൻ്റെ അടിയിലാണ് നമ്മൾ കെട്ടിട്ട് കൊടുക്കുന്നത്. അതിന് മുമ്പ് നമുക്ക് ഇച്ചിരി നമ്മുടെ കയ്യിലെ പശയൊന്ന് കളയാൻ വേണ്ടി ശകലം പൗഡറൊക്കെ ഇട്ടേക്കാം. അപ്പം നമ്മുടെ കയ്യിലെ ആ ഒരു പശപ്പങ്ങ് മാറിക്കിട്ടും. പിന്നെ നമ്മൾ ഇതിൻ്റെ അടിയിലോട്ട് നോക്കി അങ്ങ് കെട്ടുക, ഇത്രയേ ഉള്ളൂ. കെട്ടി രണ്ട് മൂന്ന് കെട്ട് അങ്ങ് കെട്ടുക കേട്ടോ, അല്ലെങ്കിൽ അഴിഞ്ഞു പോകരുതേ. ഇങ്ങനെ അങ്ങോട്ട് കെട്ടുക, ഒരു രണ്ടോ മൂന്നോ കെട്ട് കെട്ടുക. പശ ഉണ്ടായതുകൊണ്ട് ഞാൻ പണ്ടും പറഞ്ഞിട്ടില്ലേ, അധികം ഒരു കെട്ട് കെട്ടിയാൽ തന്നെ അത് അഴിക്കാൻ വലിയ പാടാണ്. പിന്നെ രണ്ടോ മൂന്നോടൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, നമുക്ക് പിന്നെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടേ വല്ലതും ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ അങ്ങ് ഭയങ്കര മഴയാണെന്നേ, നമുക്ക് ചിറാപ്പുഞ്ചിയേക്കാളും കഷ്ടമാണ് തിരുവനന്തപുരം. ഭയങ്കര മഴ, അഴുക്ക് മഴ. എന്നാലും നമ്മൾ കുറ്റം പറയാൻ പാടില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് വെയിലൊക്കെ ദൈവം തരുന്നുണ്ട്. എന്നിട്ട് ഈ ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. ഞാൻ ഈ കാര്യം പറയുന്നെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ ഈ ജ്വല്ലറിയിലുണ്ടായിരിക്കണം. ഞാൻ അങ്ങനെ പലതും പറയും, നിങ്ങളതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. പിന്നെ ഇതാണ്ട് ഇത് കെട്ടിക്കഴിഞ്ഞല്ലോ, നമ്മൾ ഇവിടെ ഒരു ഹോളുണ്ടെന്ന് പറഞ്ഞില്ലേ, തിരിച്ച് നമ്മൾ ആ ഹോളിലേക്ക് കയറുകയാണ്. അപ്പം നമ്മൾ എൻഡിലെത്തി. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ? ഈ മുത്തുകൾ ഇങ്ങനെ ഇരുന്ന് കൊരുക്കും. കൊരുക്കുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഈ വളയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ six M M crystal, vertical മുത്ത്, ചക്കിരി, ചക്കിരിയാണ്. അപ്പം ഞാനിത് വർക്ക് ചെയ്ത് തുടങ്ങി തുടങ്ങിയതിന് ശേഷം എനിക്ക് ഇന്നലെയാണ് മുംബൈയിൽ നിന്ന് സാധനം എത്തിയത്. അപ്പോൾ അതിൽ ചക്കിരി വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ചക്കിരിക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് ഞാനൊരു ചക്കിരി വാങ്ങിച്ചിരുന്നു. നിങ്ങളെ ഞാനൊരു വ്യത്യാസം കാണിച്ചു തരികയാണ്, നിങ്ങളത് മനസ്സിലാക്കി എടുക്കുക. കാരണം വെച്ചാൽ ഇത് ഏറ്റവും ലോക്കൽ ചക്കിരിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ വ്യത്യാസം ഞാൻ കാണിച്ചു തരട്ടെ. കണ്ടോ, ഇത് കണ്ടോ, വെറും പ്ലാസ്റ്റിക്കാണിത്. ഈ ചക്കിരി ഞാൻ കട്ട് ചെയ്യാണ്. അതാ നിങ്ങൾ നോക്കുക, എല്ലാം കറുത്ത് കറുത്ത് എല്ലാം പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നുണ്ടോ. ഇതിനവർ തൊണ്ണൂറ് രൂപയാണ് വാങ്ങിച്ചേക്കുന്നത്. ശബ്ദമൊന്നുമില്ല, കണ്ടോ, പ്ലാസ്റ്റിക്കാണിത്, വെറും അഴുക്ക് സാധനം. ഇതൊക്കെ കൊടുക്കുമ്പോഴാണ് ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നത്, നമ്മൾ കൊടുക്കുന്ന സാധനങ്ങളെല്ലാം ചീത്തയായി പോകുന്നു എന്ന് പറഞ്ഞ്. ഇത് മുറിച്ച് കഴിഞ്ഞാൽ ഇതൊന്നുമില്ല. അതാ ഇതെങ്ങനെ നമ്മൾ ആൾക്കാർക്ക് കൊടുക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. നിങ്ങൾ നോക്ക്, കണ്ടോ കിടക്കുന്നത്. അതേസമയം ഞാൻ ഞാൻ മൈക്രോയുടെ ചക്കരി, നല്ല ക്വാളിറ്റിയുള്ള ചക്കരി വാങ്ങിച്ചത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കണ്ടോ ശബ്ദം കണ്ടോ? ഇങ്ങനെ പോലും മറ്റേത് നമുക്ക് അടർത്തിയെടുക്കാൻ പറ്റത്തില്ല. കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതും അതും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ നോക്ക്. ഇത്രയെങ്കിലും നിങ്ങളെ കാണിച്ചു തരണ്ടേ നമ്മൾ വാങ്ങുന്ന സാധനങ്ങൾ എങ്ങനത്തെയാണെന്നുള്ളത്. ആരും തർക്കിക്കാൻ പാടില്ല. ഞാൻ ഇത് എത്ര വർഷം കൂടി ഞാൻ വാങ്ങിക്കുന്നൊരു വ്യക്തിയാണെന്നറിയാം. കണ്ടോ അതും ഇതും തമ്മിലുള്ള വ്യത്യാസം. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടക്കും നമ്മുടെ ശരീരത്ത്, ഒരു കുഴപ്പവും ഇല്ലാതെ കിടക്കും. ഒരു ബ്ലാക്ക് പോലും അടിച്ചിട്ടില്ല. നിങ്ങൾ നോക്ക്, ഇത് കണ്ടോ? ഇതാണ് ഇവിടെയുള്ള കച്ചവടക്കാരുടെ, ഇവിടെ എന്ന് വെച്ചാൽ ഈ കേരളത്തിൽ വരുന്ന ചക്കിരിയല്ല ഇതാ. എനിക്കറിയില്ല ഇവർ ഇതൊക്കെ എവിടെ പോയാണ് എടുത്തുകൊണ്ട് വരുന്നതെന്നുള്ളത്. ഞാനിത് മുംബൈയിൽ നിന്ന് വാങ്ങിയതും ദ സായി കൃപ എന്ന് പറയുന്നവരുടെ ഇത് തന്നെയാണ്. അത് ഒറിജിനലാണ്, ഇത് ഒറിജിനലാണ്. ഇത് അത് സെയിം സ്റ്റിക്കർ തന്നെ, അവരുടെ തന്നെ സ്റ്റിക്കർ ഒട്ടിച്ചേക്കാണ്. എന്നിട്ട് ഇതിനകത്തിരിക്കുന്ന സാധനം ലോക്കൽ സാധനം. എനിക്കിത് നിങ്ങളടുത്ത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കണം ആദ്യം സാധനങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് നമ്മളെ ഇവിടെ കച്ചവടം നടക്കുന്നതെന്നുള്ളത്. ഇതിന് നമ്മൾ നമുക്ക് അന്തസ്സായിട്ട് നമുക്കിതിന് വില പറഞ്ഞാൽ തന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. പക്ഷേ കാര്യം ഞാൻ പറയുന്നതിന് ഗ്യാരണ്ടി ഉണ്ട്. പക്ഷേ ഇതിനൊക്കെ എങ്ങനെ ഗ്യാരണ്ടി പറയാൻ പറ്റും? അതേ റേറ്റ് തൊണ്ണൂറ് രൂപയാണ്. വെർട്ടിക്കലാണേലും ശരി, അവിടെ നിന്ന് എടുത്താലും ഞാനത് പ്ലേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ അവരുടെ പ്ലേറ്റ് ചെയ്തില്ലെങ്കിൽ പോലും അവരുടെയൊക്കെ സാധനങ്ങൾ നല്ല സാധനങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്നൊന്നും അധികം വാങ്ങിക്കാതെ നിങ്ങൾക്കൊന്നും വാങ്ങിച്ച് തരാൻ തന്നെ മടിക്കുന്നത് കൊണ്ടാണ്. ഓരോരുത്തർ വന്നിട്ട് തർക്കിക്കുമ്പോണ്ടല്ലോ എങ്ങനെ ദേഷ്യം വരുമെന്നറിയാമോ? കാര്യം വെച്ചാൽ ഒന്നും അറിയാൻ വയ്യാത്ത മണ്ണാങ്കട്ട പെണ്ണുങ്ങൾ വന്ന് എൻ്റെ അടുത്ത് കിടന്ന് തർക്കിക്കുന്നത്, ഒരു പിണ്ണാക്കും അറിയത്തുമില്ല, കിടന്നങ്ങ് തർക്കവും കൂടിയാണ്. പിന്നെ ഇത് നോക്കിയോ, ഇതിനൊരു വ്യത്യാസം വരുന്നുണ്ട്. ദാണ്ട് ഇവിടെ എല്ലാം നമ്മൾ ഏഴാണ് ഇട്ടേക്കുന്നത്. ഏ ഏഴെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഫ്രെയിമിൽ പശ തേച്ചിട്ടുണ്ട്. പശ തേച്ചാൽ മാത്രമേ ഇതിങ്ങനെ ഇരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ആരംഭത്തിലെ പശ തേച്ച് കുറച്ച് മുൻപേ, കാരണം അത് ഒട്ടണമല്ലോ, ഇങ്ങനെ ഒട്ടിയിരിക്കണം. അല്ലെങ്കിൽ പശ തേച്ച ഉടൻ തന്നെ നമ്മൾ തേ വെച്ച് കഴിഞ്ഞാൽ അത് ഇരിക്കത്തില്ല. അപ്പോൾ എവിടം വരെ ഏഴ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടം വരെ ഏഴ് വന്നു. ഇവിടെ വന്നപ്പോൾ കൂടുതൽ കൊടുത്തു. എന്തെന്നറിയാമോ, നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് കറക്റ്റ് പോയിന്റ് പോകണം. ഇവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ വള ശ്രദ്ധിച്ചോ, ഇതിൻ്റെ എല്ലാം ചക്കിരിയും വെർട്ടിക്കലും ഒരുപോലെ വന്നേക്കാണ് കണ്ടോ. അതുപോലെ വരണമെങ്കിൽ നമ്മൾ ഇവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേലേ പറ്റുള്ളൂ. നോക്കി നോക്കി അഡ്ജസ്റ്റ് ചെയ്യുക. എനിക്കത് എത്രന്നൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല. നിങ്ങൾ എടുക്കുക, ഊരുക, ചക്കിരി ഇട്ടിട്ടുണ്ടെങ്കിൽ വീണ്ടും അതിനെ ഊരി എടുത്തിട്ട് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരിക കണ്ടോ. നമ്മൾ നേരെ അഡ്വാൻസായിട്ട് പശ കൊടുത്തത് കൊണ്ട് മാത്രമാണ് ഇവർ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. ഇതാ ഇനി നമുക്ക് വേറെ വ്യത്യാസമൊന്നുമില്ല, ഇതുപോലെ തന്നെ പോവുക. ഏഴ് ഏഴ് ഇവിടെ വരുമ്പോഴും ഇതുപോലെ തന്നെ കറക്റ്റ് ചെയ്യുക. ഞാൻ എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ എന്തെല്ലാം കള്ളത്തരങ്ങളാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ ഈ സമൂഹത്തിൽ നടക്കുന്നത് എല്ലാം കള്ളത്തരം. പിന്നെ എങ്ങനെ ഈ ഈ ജ്വല്ലറിയൊക്കെ നമ്മൾ വിജയത്തിലെത്തിക്കാൻ പറ്റും? അങ്ങനെ ഇതൊക്കെ തകർച്ചയിലേക്ക് എല്ലാവർക്കും പൈസയാണെന്നേ വലുത്. നല്ല സാധനം കൊടുക്കുക എന്നുള്ള ലക്ഷ്യമേ അല്ല. ഇതുപോലെ ആൾക്കാർ തർക്കിക്കുന്ന ഇതൊക്കെ തന്നെയാണ്. വെളുത്തു പോന്നു വെളുത്തു പോന്നു. നമ്മൾ കൊടുക്കുമ്പോഴത്തേ അവർ പറയും, ഓ ഇതും വെളുത്തു പോയി, ഇത്ര രൂപയേ ഉള്ളൂ. പക്ഷെ നമ്മൾ തർക്കിച്ചതിന് വില പറയണം, ഇത്ര രൂപയാണെന്ന് തന്നെ ത പറയണം. എടു ആവശ്യമുള്ളവരെടുത്താൽ മതി, നിർബന്ധിക്കേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ സാധനങ്ങളൊക്കെ കുറേശ്ശെ എല്ലാം എടുത്തു തുടങ്ങിയിട്ടുണ്ട്. ആ വരുന്ന അനുസരിച്ച് നിങ്ങൾക്ക് തരുന്നതാണ്. അത് ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതാണ് എൻ്റെ സംഭവങ്ങൾ എന്തൊക്കെയാണ് എത്തിയിട്ടുള്ളതെന്നുള്ളത്. അത് നിങ്ങൾ ഫോളോ ചെയ്തിട്ട് വേണം എന്നെ അത് ഓരോന്നും നോക്കാനും എനിക്ക് ഓർഡർ തരാനും കേട്ടോ. ഇപ്പോൾ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ കുറേശ്ശെങ്കിലും പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഇനി നമ്മളിവിടുന്ന് അഞ്ചും പിന്നെ വെർട്ടി ചക്കരിയും വെർട്ടിക്കലും ഇങ്ങനെ രീതിയിലാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഇവിടെ മാത്രമാണ് നമുക്ക് കണക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ടത്, ഇവിടെ മാത്രം. കാരണം വെച്ചാൽ ഇതുമായിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകണ്ടേ ഈ ഭാഗം, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ മാത്രമാണ് നമ്മൾ ചേഞ്ച് ചെയ്തത്. കാരണം വെച്ചാൽ ഇതുമായിട്ട് അഡ്ജസ്റ്റ് ആകാൻ വേണ്ടി ഇത്രയുടെ മാത്രമാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളത്. കറങ്ങി ഇവിടുന്ന് തുടങ്ങി കറങ്ങി വന്നിട്ട് ഈ ഭാഗം വരുമ്പോഴാണ് കേട്ടോ, അടുത്ത ഭാഗം വരുമ്പോൾ കുന്തൻ്റെ ഭാഗം വരുമ്പോഴാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. ഇനി നമ്മൾ ആദ്യം ഇവിടെ നിന്നായിരുന്നല്ലോ നമ്മൾ കയറിയത്, ഇവിടെ ഇറങ്ങുകയാണ്. ഇവിടെ ഒരു ഹോളുണ്ടല്ലോ, അവിടെ അങ്ങ് ഇറങ്ങുക. ഇനി ചുമ്മാതൊന്നും ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല. ഇനി ഇതിന് തയ്യലുണ്ട്. അതിനാണ് നൂല് പിന്നെ നൂല് കൂടുതൽ എടുക്കണമെന്ന് ഞാൻ പറഞ്ഞാൽ അതിനാണ്. ഇനി നമ്മൾ ഇതിൻ്റെ കണ്ടോ ഓരോ ഹോളും കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കുമല്ലോ. ഹോള് കണ്ടോ, ഈ ഹോളിലൂടെ എല്ലാം തയ്ച്ച് കയറണം. അതായത് എനിക്ക് ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി നമ്മൾ ഓരോ ഹോളും തയ്ച്ചിറങ്ങും, ഓരോ സൈഡും. അതിനുള്ള ഹോളുകളാണ് ഈ കിടക്കുന്ന മൊത്തം. ഇതുപോലെ മേളിലോട്ട് കയറുക. എന്നിട്ട് ഇത് ഇത് അവിടെ വെച്ച് തന്നെ നമ്മൾ ശരിക്കും കമ്മൽ തയ്ച്ച് ഓർമ്മയുണ്ടോ? ഇത് കമ്മൽ പഠിപ്പിക്കുമ്പോഴേ ഞാൻ പറയുന്നുണ്ട് ഇത് വളയുടെ തയ്യലാണെന്ന് പറയുന്നുണ്ട്. സെയിം തയ്യലാണ്. കണ്ടോ, തിരിച്ചിറങ്ങാണ്. ഇങ്ങനെ നമ്മൾ എല്ലാ ഹോളും തയ്ച്ചിറങ്ങി മുത്തിനെ നല്ല പ്രസ് ചെയ്ത് സുരക്ഷിതമാക്കി വെക്കണം. അല്ലാതെ നിങ്ങൾ പണി തീർന്നു എന്ന് പറഞ്ഞ് പോകരുത്. അങ്ങനെ ഇനി വേറെ പണിയൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ വശവും തയ്ച്ച് തയ്ച്ച് പോവുക. ഇനി അടുത്ത ഹോളിത് ഹോള് കണ്ടുപിടിക്കാനായിട്ട് വലിയ പാടൊന്നുമില്ല. ഒന്ന് വളയൊന്ന് ചരിച്ച് നോക്കിയാൽ മാത്രം മതി. എന്നിട്ട് ഇതാ എവിടെയാണ് കയറിയെന്ന് വെച്ചാൽ അവിടെ തന്നെ ഇറങ്ങുക. ഇങ്ങനെ വെച്ചിട്ട് ഇറങ്ങുക. നിങ്ങൾ കമ്മലിൻ്റെ തയ്യൽ നോക്കിയാൽ മതി എങ്ങനെയാണ് നമ്മൾ തയ്ച്ചിറങ്ങിയെന്നുള്ളത്. സെയിം തയ്യലാണ്.
ഇങ്ങനെ ഫുൾ തയ്ക്കുക. അപ്പോഴീ തയ്ക്കുന്ന സമയം ഇതിനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തോണേ, അപ്പോൾ അവരൊന്ന് കറക്റ്റ് ആയിരിക്കും. അങ്ങനെ ഞാൻ ഫുള്ളൊന്ന് തയ്ച്ചിട്ട് വരട്ടെ കേട്ടോ. അങ്ങനെ വളയെല്ലാം തയ്ച്ചു. രണ്ട് വളയും നന്നായിട്ടില്ലേ? ഇഷ്ടപ്പെട്ടോ? എന്ത് ചോദ്യം എന്നാൽ പലരും ചോദിച്ചെൻ്റെ അടുത്ത്. കണ്ടോ, ഒരേ രീതിയിലായിരിക്കണം നമ്മുടെ ഈ ഒരു ഗോൾഡൻ മുത്ത് വരേണ്ടത്. കണ്ടോ, ഇങ്ങനെ വേണം വരാൻ. ആ വ്യത്യാസം വന്നാൽ നിങ്ങൾ ഓരോ മുത്ത് ചേഞ്ച് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഈ തയ്യൽ മനസ്സിലായല്ലോ. ആ പിന്നെ ഇപ്പം കണ്ടോ, നമ്മൾ ഇതുപോലത്തെയൊക്കെ സംഭവങ്ങൾ എടുത്തിട്ട് കൊടുത്ത ആൾക്കാർക്ക് കൊടുക്കുമ്പോഴാണ് പെട്ടെന്ന് കറുത്ത് പോകുന്നതും ഡാമേജ് വരുന്നത്. അപ്പോൾ അവർ നമ്മളെ വല്ലതും പറയുന്നുണ്ട്, യാതൊരു കുഴപ്പവുമില്ല. കാരണം വെച്ചാൽ നിങ്ങൾക്കറിയത്തില്ല ഇതെന്താ സംഭവിച്ചത്. നിങ്ങൾ അന്യായ വില കൊടുത്ത് വാങ്ങിച്ചൊരു സംഭവം, ഇതിന് ഗ്യാരണ്ടി ഉണ്ടോ, ഇതിൻ്റെ വ്യത്യാസം എന്ത്, ഇതൊന്നും നമുക്കറിയത്തില്ല. ഞാനൊക്കെ ഇതിനകത്ത് ഒത്തിരി വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാൻ എനിക്കിത് കാണിച്ചു തരാൻ പറ്റി. ഇല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരെ പോലെ വീഡിയോ ചെയ്ത് നിങ്ങളെ ഇങ്ങനെ കാണിച്ച് ഇരിക്കുക. അവസാനം നിങ്ങൾ കൊടുക്കുന്നവർ നിങ്ങളെ നിങ്ങളടുത്ത് ബഹളം വയ്ക്കുകയും ചെയ്യും. പിന്നെ അവസാനം ഞാനിത് കാണിച്ചു തന്നാൽ എനിക്കിട്ട് നിങ്ങൾ ചീത്ത വിളിയും ഉണ്ടാവും. അതുകൊണ്ട് അതൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന സാധനം ഫുൾ ഗ്യാരണ്ടിയോട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ ചെയ്യുക, നോക്കിയെടുക്കുക. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് നോക്കിയെടുക്കൽ നടക്കത്തില്ല. കാരണം വെച്ചാൽ അവരിങ്ങനെ കവർ ചെയ്ത് തരുമ്പോൾ ഞാനായാലും ശരി കണ്ടില്ലേ കൊണ്ടുവന്ന് പത്ത് മുപ്പത് ചക്കരി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിലത് ഡാമേജാണ്, എനിക്കത് കൊടു അറിഞ്ഞ് എനിക്ക് കൊടുക്കാൻ പറ്റത്തില്ല ആർക്കും. പിന്നെ അല്ലെങ്കിൽ കുറഞ്ഞ ക്വാളിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു വരുന്നവർക്ക് മാത്രം കൊടുക്കുക. എൻ്റെ കടയിൽ അങ്ങനെ ആരും, എൻ്റെ അടുത്ത് ആരും അങ്ങനെ ചോദിക്കാറില്ല. എൻ്റെ ഷോപ്പുള്ള സമയത്തും അങ്ങനെ ആരും ചോദിക്കാറില്ല. അതുകൊണ്ട് ഞാൻ അവർ കൊടുക്കുന്ന സാധനത്തിന് എനിക്ക് ഗ്യാരണ്ടി ഉണ്ട്. ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി പറഞ്ഞാൽ അവർക്കത് വിശ്വാസമാണ്. ഇന്നും ചോദിക്കുന്നവരുണ്ട്, ഇന്നും എന്നെ വിളിച്ച് പറയുന്നുണ്ട്, മെസ്സേജ് വരുന്നുണ്ട്, പതിനാല് വർഷത്തിന് മുമ്പ് എടുത്ത സാധനങ്ങൾ ഇന്നും അതേ രീതിയിരിക്കുന്നു, അവരുപയോഗിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അതൊക്കെ കേൾക്കുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ കമ്മലും കൂടി ഉണ്ടാക്കാം. ഏ അതായത് സിംഗിൾ സ്റ്റഡാണ്, അത് ഞാൻ നിങ്ങളെ കാണിച്ച് തന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇത്രയും നാളും നമ്മൾ ക്യാപ്പ് ഇട്ടാണ് ഞാൻ ഈ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഇനി അതിന് മാറ്റം ഉണ്ടാവും. ഓരോ ജ്വല്ലറിക്ക് അനുസരിച്ചായിരിക്കും അതിൻ്റെ കമ്മലുകളും വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇട്ടേക്കുന്നത് ചക്കിരിയും വെർട്ടിക്കലും യൂസ് ചെയ്തുകൊണ്ടാണ്. ഇതിനകത്ത് രണ്ട് ക്രിസ്റ്റൽ, ഈ രണ്ട് ക്രിസ്റ്റലേ വന്നിട്ടുള്ളൂ. പക്ഷേ നമുക്ക് ആറ് മുത്ത് വേണമെന്ന് ഞാൻ പലതവണയും പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ആറ് മുത്തിൻ്റെ സ്ഥാനത്ത് ഇവരെയാണ് നമ്മൾ വെർട്ടിക്കലിനെയും ഈ ചക്കിരിയോടെ കൂട്ടി ആണ് നമ്മൾ ആറായിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ക്രിസ്റ്റൽ മാത്രമായിട്ട് രണ്ട് നാല് ആറായിട്ട് കൊടുക്കരുത്. ഇതുകൂടെ കൂട്ടി നമുക്ക് ആറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതിനെ കെട്ടുകയാണ് വളരെ പെട്ടെന്ന് തന്നെ. ഞാനിത് ഈ നൂലെടുത്തേക്കുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ മറ്റേ നൂലായി കഴിഞ്ഞാൽ നൈലോൺ ത്രെഡായാൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ എന്താ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാമെന്നറിയാമോ? ഇപ്പോൾ സാധാ കമ്മൽ സാധാ കമ്മലെന്ന് ഒറ്റ ഇത് ചോദിക്കുന്നുണ്ടല്ലോ. ഞാൻ എല്ലാം വലിയ കമ്മലല്ലായിരുന്നു അന്ന് ചെയ്ത് കാണിച്ചത്. സെയിം തയ്യൽ ഇതാ മുകളിൽ നിന്ന് താഴോട്ട് ഫ്രെയിം, ഇത് അതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ടാണ് വയ്ക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മളിവരെ കറക്റ്റ് പിടിക്കുക.
നൂല് ചുറ്റാതിരിക്കാനായിട്ട് വിരലിങ്ങനെ വെക്കുക. ഈ മൂന്ന് തയ്യൽ വരെ നമ്മൾ പിടിച്ചു കൊടുക്കണം, കറക്റ്റേ പിടിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാം രണ്ട് തയ്യലിന് നമ്മൾ പിടിച്ചൊന്നും കൊടുക്കണ്ട, അത് കറക്റ്റേ ഇരുന്നോളൂ അതിൻ്റെ സ്ഥാനത്ത്. ഇങ്ങനെ തിരികെ കൊണ്ടുവരണം നമ്മൾ. ഹോളെല്ലാം കറക്റ്റ് തയ്യലായിരിക്കണേ, ഇത്തിരി മാറിയാലും പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ തിരിച്ച് നോക്കിയോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെയല്ലാതെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ വ്യത്യാസം മനസ്സിലായല്ലോ. ഓരോരുത്തരും എൻ്റെ സാധനത്തിന് വില ഉണ്ടാവും, ഞാൻ ഉള്ള കാര്യം പറയാം. ഞാൻ അതിന് അത് ഇത്രയും നല്ല സാധനങ്ങളായിരിക്കും ഞാൻ കൊടുക്കുന്നത് എന്ന് വെച്ച് ഞാൻ ആരെയും കൊന്നുകൊണ്ടൊന്നും വാങ്ങിക്കത്തില്ല. അതുകൊണ്ടാണ് എനിക്ക് ഓരോന്നിൻ്റെ റേറ്റ് പറയാൻ പറ്റും. ചിലരൊക്കെ എൻ്റെ അടുത്ത് പറയും, ആ ഓരോ കടകളിൽ നിന്ന് വാങ്ങിച്ചിട്ട് എൻ്റെ അടുത്ത് പറയും, ചേച്ചി ഇതിന് എത്ര രൂപ പറയണം. പക്ഷേ ഞാൻ എൻ്റെ ഇവിടുത്തെ വില വെച്ച് ഞാൻ പറയും, ഇനി ഞാൻ പറഞ്ഞു തരില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന സാധനമാണെങ്കിൽ ഞാൻ പറഞ്ഞു തരും. ഇതൊക്കെയല്ലേ സംഭവം. പിന്നെ നമ്മൾ എങ്ങനെ പറയും ഇത്ര രൂപ വാങ്ങുമെന്ന് പറയാൻ പറ്റുമോ? ഓരോ നിങ്ങൾക്കിത് മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ കാണിച്ചു തന്നാ. ശരിക്കും ഇന്നൊരു ഇതൊരു നല്ലൊരു ടിപ്പാണ്, നിങ്ങൾക്കറിയാൻ വയ്യാതെ പോയൊരു സംഭവം. ആര് പറഞ്ഞു തരും? ഒരു മനുഷ്യരും പറഞ്ഞു തരത്തില്ല. അപ്പം നമ്മൾ ഇതിനകത്ത് ദാ ഇവിടം വരെ തയ്ച്ചിട്ടുണ്ട്. ഞാൻ തയ്യൽ നിങ്ങളെ അത്ര ഇതായിട്ടൊന്നും കാണിച്ചു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എല്ലാ തയ്യലും ഒരുപോലെ തന്നെയാണ്. ഇങ്ങനെ വന്നിട്ട് ഇനി ഇതിനകത്ത് എന്താ ഇടുന്നതെന്ന് നിങ്ങൾ നോക്കിക്കോ. ഫ്രെയിമിനകത്തിട്ട് കൊടുക്കാൻ പോകുന്നത് ക്രിസ്റ്റലും ചക്കിരിയുമാണ് കേട്ടോ, ഗോൾഡല്ല. ഒരുപാട് ഗോൾഡായാലും കൊള്ളത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല, ഞാനൊന്നും പറയില്ല. ഏയ് ഇങ്ങോട്ട് നോക്ക്, കൊള്ളാമോ? നല്ല രസമില്ലേ കാണാനായിട്ട്? ഇതിൻ്റെ പല കളറുണ്ടാക്കണം കേട്ടോ നിങ്ങൾ. കമ്മലുകളെ സ്റ്റഡുകളൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഒരുപാട് പേര്. അപ്പോൾ ഇതിൻ്റെ പല കളറുണ്ടാക്കി ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ എന്ത് രസമായിരിക്കും, അടിപൊളി പെണ്ണുങ്ങളായിരിക്കും. നമ്മൾ ഓരോ ജ്വല്ലറി, ഓരോ ഡ്രസ്സ് ഇതൊക്കെ അണിയുമ്പോഴാണ് നമ്മൾ നമുക്ക് കുറച്ചും കൂടി നല്ലൊരു ലുക്ക് തോന്നുന്നത്. ഈ അറുപത് വയസ്സുള്ള കുറേ പേരുണ്ട്, അവരെന്നെ വിളിച്ചിട്ട് പറയണം, ഓ ഏജ് ആയില്ലേ, ഏജ് ആയില്ലേ. ഇനി ആരാ ഇന്നത്തെ കാലത്ത് ഏജ് അന്വേഷിക്കുന്നത്? ഈ വയസ്സിനെ പറ്റി എന്തിനാണ് ചിന്തിക്കുന്നത്? ഇന്നത്തെ കാലത്ത് വയസ്സ് ഒരു ഒരു നമ്പർ മാത്രമാണ്. നമ്മൾ ഈ പണ്ടുള്ളവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മക്കൾ കല്യാണം കഴിച്ച ഉടനെ അവർക്ക് പിന്നെ വേറെ ചിന്തയൊന്നുമില്ല, പിന്നെ നമ്മൾ എല്ലാം കൊണ്ടും നമ്മൾ സമാപ്തിയായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരാണ്. പക്ഷെ അങ്ങനെയല്ല ഇനിയുള്ള കാലഘട്ടം. അതൊക്കെ മാറി, അതൊക്കെ മാറി വയസ്സായാലും ശരി നമ്മൾ കുറേയൊക്കെ നല്ലതായിട്ട് ഒരുങ്ങിയൊക്കെ നടക്കുക. ആര് പറയും? നമ്മൾ അവരെയൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഈ മൈൻഡ് ചെയ്യാൻ പോകുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. നമ്മളിങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ അവളിങ്ങനെയാണ്, ആ അങ്ങനെ തന്നെ എന്നുള്ള രീതിയിൽ അവർ പിന്നെ നമ്മളെ അങ്ങ് ഫ്രീ ആയിട്ട് വിടും. അതുകൊണ്ട് മരിച്ചു കിടന്നാലും അണിഞ്ഞു കിടക്കണമെന്ന് പറയില്ലേ, എന്തോ ചമഞ്ഞ് എന്ത് ചത്താലും ചത്താലും ചമഞ്ഞു കിടക്കണമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അത് ചുമ്മാ ഒന്നുമല്ല പറയുന്നത്, പണ്ടുള്ളവർ പറയുന്നത്. അത് കറക്റ്റായ കാര്യങ്ങളാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നല്ല രീതിയിൽ പോവുക. നമ്മൾ ഒരുപാട് മേക്കപ്പ് ഇട്ടും അങ്ങനെ അങ്ങ് ആൾക്കാരെ അങ്ങ് ബോറടിപ്പിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ആവശ്യത്തിന് ഒരുങ്ങുക, അത്രയും ഞാൻ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഫാൻസി ജ്വല്ലറികൾ ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കാണിച്ചു തരാൻ മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇതൊക്കെ ചെയ്തിട്ടുകൂടാ? ചെയ്തിട്ടാൽ മാത്രമേ ആൾക്കാർ വാങ്ങുള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർക്കൊരു ആകർഷണം വരും. ആകർഷണം വന്ന് നമ്മുടെ ശരീരത്തിൽ കിടന്നാലല്ലേ അവർക്ക് അയ്യോ അത് കൊള്ളാം എന്നിങ്ങനെ പറയാൻ പറ്റും. ഈ ബൊമ്മയിലൊക്കെ ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ടെന്ന്, ഈ കടകളിൽ ഇരിക്കുന്ന പിന്നെ ഡ്രസ്സുകളൊക്കെ അത് അടുക്കി വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ഭംഗി വരത്തില്ല, നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷേ അതേസമയം ബൊമ്മയിലിട്ട് ഒന്ന് നോക്കിക്കേ, ആ ഡ്രസ്സിനായിരിക്കും ഡിമാൻഡ് കൂടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഇതൊക്കെ ഇട്ടാൽ മാത്രമേ ആൾക്കാരിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റുള്ളൂ നമ്മുടെ ജ്വല്ലറി. അല്ലാതെ ഈ ഉണ്ടാക്കുന്ന സാധനം മറ്റൊരു കടയിൽ കൊണ്ടുവന്ന് കൊടുത്ത് അയാൾ എപ്പോഴെങ്കിലും വിൽക്കും, അല്ലെങ്കിൽ വിറ്റ് വിറ്റ് പോയോന്നും നമുക്കറിയത്തില്ല, എന്തെങ്കിലും നക്കപ്പിച്ച് തരും. അങ്ങനെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ കാശ് കൊടുത്ത് വാങ്ങുന്ന സാധനം നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്ത് അണിയാൻ വേണ്ടിയുള്ളതാണ്, എപ്പോഴും ഞാൻ പറയുന്നതാണ്. അങ്ങനെ എൻ്റെ സ്റ്റുഡൻറ്റ് ചിത്ര ചിത്തിര കേട്ടോ അണിഞ്ഞു തുടങ്ങി, സെയിലും തുടങ്ങി. അവൾക്കിപ്പോൾ ചെറിയൊരു ചമ്മലൊക്കെ മാറി. പണ്ട് ഭയങ്കര ചമ്മലായിരുന്നു, പറയുമ്പോഴേ ഒന്ന് മിണ്ടാരി ഒന്ന് മിണ്ടാരി ഇങ്ങനെ പറയുമായിരുന്നു. എപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു, പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും പറഞ്ഞു ഇട് ഇട് മര്യാദയ്ക്ക് ഇട്ടോണമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇപ്പം ഇട്ട് തുടങ്ങി. ആശാട്ടി ഫങ്ഷനും കല്യാണത്തിനും മറ്റേതിനൊക്കെ പോകുമ്പോഴത്തേക്ക് ഇട്ട് അപ്പോൾ ഓരോരുത്തർ കാണുന്നു, ചോദിക്കുന്നു, ഓർഡറും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും പറഞ്ഞത്, മക് നിങ്ങൾക്കിടാൻ പറ്റുന്നില്ലെങ്കിൽ മക്കളുണ്ടെങ്കിൽ മക്കളെയും കൊണ്ട് ഇടിപ്പീരും. പിന്നെ ഓസിനുള്ള പരിപാടിയൊന്നും വേണ്ട. ഓസിനുണ്ടെങ്കിൽ ഇതാ ഇതുപോലത്തെയൊക്കെ വാങ്ങിച്ചിട്ട് കൊടുക്കുക. ഏത് ഈ ഞഞ്ഞാമിഞ്ഞയൊക്കെ വരുന്നില്ല ചക്കിരിയൊക്കെ ഇപ്പം ഞാൻ കാണിച്ചു തന്ന കേട്ടോ, ആ വ്യത്യാസം നിങ്ങളെ കാണിച്ചു തന്നാണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്നത് തമ്മിലുള്ള വ്യത്യാസം. അപ്പം ഞാൻ ഈ തെറ്റായ രീതിയിലൂടെ നിങ്ങളെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ നാളെ നിങ്ങളായിരിക്കും എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അതുകൊണ്ട് ആ ചോദ്യം വരാതിരിക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി, നിർബന്ധിക്കുന്ന പരിപാടിയേ ഇല്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങൾക്ക് മാത്രമേ ഞാൻ ഇനി വില പറയത്തുള്ളൂ, മറ്റുള്ളവരുടെ മോഡലിന് ഞാൻ വില പറയത്തില്ല. ഇപ്പം കണ്ടല്ലോ സംഭവം, അതുകൊണ്ടാണ് പറഞ്ഞത്, വേറെ ഒന്നുമില്ല. പിന്നെ ഇത് നമ്മൾ ഈ മാല ഈ കമ്മലിൽ നിന്ന് ഞാനത് പറയാൻ മറന്നുപോയി, ഈ കമ്മൽ നമ്മൾ ഒരു ലെയർ തന്നെ എടുത്ത്, അയ്യോ സോറി, ഈ വളയ്ക്ക് നമ്മൾ ഒരു ലെയർ തന്നെ എടുത്തിട്ടുണ്ട്. അതിലാണ് നമ്മൾ അതിലാണ് നമ്മൾ ഈ കമ്മലും കൂടി ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ചിലർക്ക് വള കൈക്ക് പറ്റാത്തവർ കാണും, വളരെ എന്താണ് കട്ട് എന്തുവാ കനം കുറഞ്ഞ കൈകൾ കാണും, വളരെ കനം കുറഞ്ഞ കൈകൾ കാണും. അവരെന്ത് ചെയ്യുന്നത് അറിയാം, ഞാനിപ്പോൾ ഇതിൽ ഇത് കാണിച്ചില്ല, ഇതുപോലെ തന്നെ ഒരു സിമ്പിൾ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കി അങ്ങ് ഇട്ടേച്ചാൽ മതി. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മുടെ ലോക്കറ്റുകളൊക്കെ എത്തിയിട്ടുണ്ട്. ആ ഞാൻ എനിക്ക് വന്ന സംഭവങ്ങൾ കാണണ്ടേ, അത് മറന്നുപോയി പറയാം. ഇതേലെ പീസാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതിങ്ങനെയാണ് വരുന്നത്. പക്ഷേ ഇത് ചോക്കറായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷേ വേറൊരു വ്യത്യാസമുണ്ട്. എന്താ പറയുക, ഇതിന് ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. ഇവിടെ കൂടി ഉണ്ടായിരുന്ന നമ്മൾക്കത് ചോക്കറാക്കാമായിരുന്നു.
ബാക്കിലോട്ട് പോകുമ്പോൾ ആൾക്കാർ കാണത്തില്ല കേട്ടോ. ചോക്കർ വേണമെങ്കിൽ ആക്കാം. രണ്ട് കുട്ടികളൊക്കെ പെൺപിള്ളേരൊക്കെ ഉള്ളവർക്ക് ചോക്കറാക്കാം. പിന്നെ ലോങ് മാല ഇത് കണ്ടല്ലോ. പിന്നെ ലോക്കറ്റുകളൊക്കെ സെപ്പറേറ്റ് ആണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ എടുക്കുമ്പോൾ ലോക്കറ്റ് സെപ്പറേറ്റ് എടുക്കേണ്ടി വരും. ഇതൊക്കെ എന്ത് നല്ല ക്വാളിറ്റിയുള്ള ലോക്കറ്റുകളാണ്. പതിനഞ്ച് വർഷമായ ലോക്കറ്റുകൾ വരെ എൻ്റെ കസ്റ്റഡിയിലുണ്ട്. ഞാൻ ഇടാതിരിക്കുന്നവളൊന്നുമല്ല, നിങ്ങളൊക്കെ മിക്ക വീഡിയോകളും കാണുന്നുണ്ടല്ലോ. അതൊക്കെ പതിനഞ്ച് വർഷത്തെ പഴക്കമുള്ള ജ്വല്ലറികളാണ്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഇപ്പം കിട്ടിയ ലോക്കറ്റ്. ലോക്കറ്റുകൾ പുറകെ വരുന്നുണ്ട്, നല്ല അടിപൊളി ലോക്കറ്റുകൾ. ഏതൊരു കുട്ടി എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, ചേച്ചി ത്രെഡ് വർക്ക് കാണിച്ചു തരാമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ലോക്കറ്റുകൾ വരുന്നുണ്ട്, ആ വരുമ്പോൾ ഞാൻ ത്രെഡ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട്. ഇത് കണ്ടോ ജിമിക്ക കണ്ടോ, എന്ത് അടിപൊളി ജിമിക്കയാണ് നിങ്ങൾ നോക്കുക. ഒരു മനുഷ്യൻ പറയത്തില്ല. ഇത് മൈക്രോ പോളിഷാണ് കേട്ടോ. അതുകൊണ്ട് ഇതിന് യാതൊരു കുഴപ്പവും വരില്ല. അവർ വേറെയും ലോക്കറ്റുകളൊക്കെ എന്നെ കാണിച്ചു തന്നത് ഇത് എനിക്കിഷ്ടപ്പെട്ടില്ല. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. എനിക്കിഷ്ടമുള്ളത് നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഇത് ഞാൻ ചുമ്മാ ഒന്നും വരുത്തിച്ചല്ല, ഇതെനിക്ക് കിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ മുൻപേ വരുത്തിച്ചാണ് കുറേ പീസുകൾ. ഈ പീസുകൾക്ക് ഇപ്പോൾ വന്നപ്പോൾ തന്നെ എനിക്ക് ഓർഡറുകളായി. ഞാൻ അടുത്ത ഓർഡറും കൊടുത്തിട്ടേക്കാണ്. ഇവരുടെ കയ്യിൽ വേറെ മോഡലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ അവർക്ക് തീർന്നു. ഇനി വന്ന ഉടനെ എനിക്ക് തരാമെന്ന് പറഞ്ഞു. ഞാൻ ഓണത്തിന് മുൻപേ എല്ലാം സ്റ്റോക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഓണത്തിനൊക്കെ നിങ്ങൾ ഇതേലേക്ക് ഇട്ടുകൊണ്ട് സെറ്റ് സാരിയുടെ കൂടെ ഇട്ടാൽ എന്ത് ഭംഗിയാണെന്നറിയാമോ? കൊച്ചു പിള്ളേർക്കാണെങ്കിൽ ഇത് ചോക്കറാക്കി അങ്ങോട്ട് കൊടുക്കും, ഒരു നഷ്ടവും ഇല്ല. അപ്പോൾ ശരി, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത ബുധനാഴ്ച നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.